ചെറിയ കുട്ടികൾ ചെവിവേദനയുമായി കാണിക്കാൻ വരുമ്പോൾ സാധാരണ ഉള്ളിലോട്ട് കഴിക്കുന്ന മരുന്നുകൾക്കൊപ്പം മൂക്കിലൊഴിക്കുന്ന മരുന്ന് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ കുട്ടികൾ ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഡോക്ടറെ ചെവിവേദനയായിട്ടാണല്ലോ ഞാൻ വന്നത്, പിന്നെന്തിനാ മൂക്കിൽ മരുന്ന് ഒഴിക്കുന്നത്? E N T എന്ന് പറഞ്ഞാൽ ചെവിയും മൂക്കും തൊണ്ടയും ഒരുമിച്ച് ട്രീറ്റ് ചെയ്യുന്ന ഒരു സ്പെഷ്യാലിറ്റിയാണ്. അപ്പോൾ ഈ മൂക്കും ചെവിയും കണക്ട് ചെയ്യുന്ന ട്യൂബിൻ്റെ കുഴപ്പം കൊണ്ടാണ് ചെവി വേദന സാധാരണ ഉണ്ടാവാറ്. ഞാൻ doctor Pebeetha, Kozhikode district cooperative ഹോസ്പിറ്റലിലെ E N T സർജനാണ്. ചെവിയും മൂക്കും തൊണ്ടയും എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? ചെവി ട്രീറ്റ് ചെയ്യുമ്പോൾ മൂക്ക് നോക്കേണ്ടതിൻ്റെ ആവശ്യം എന്താണ്? ഈ ടോപ്പിക്കിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. മൂക്കും ചെവിയും തൊണ്ടയും ഒരുമിച്ച് ചികിത്സിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇതിൻ്റെ അനാറ്റമി വളരെ കോംപ്ലെക്സ് ആണ്. ഇത് മൂന്നും തമ്മിൽ കണക്റ്റഡുമാണ്. അത് മാത്രമല്ല, ഈ ഓരോ അവയവവും ചെയ്യുന്ന ജോലിയും പലതരത്തിൽ ബന്ധപ്പെട്ട് കിടക്കുന്നു. മൂക്കിനെ സംബന്ധിച്ചിടത്തോളം മൂക്കിൻ്റെ നടുവിലൊരു പാലമുണ്ട്, സൈഡിലായിട്ട് രണ്ട് ചെറിയ കുഞ്ഞൻ ദശകളുമുണ്ട്. പിന്നെ മൂക്കിൻ്റെ പിന്നിലേക്ക് ചെവിയുടെ മധ്യകർണത്തിൽ നിന്ന് തുറന്നു വരുന്ന ഒരു യുസ്റ്റേഷ്യൻ ട്യൂബ് എന്ന ട്യൂബുമുണ്ട്. അപ്പോൾ ഈ കാരണം കൊണ്ടാണ് ഈ കുട്ടികൾ ചോദിക്കുമ്പോൾ മൂക്കും ചെവിയും കണക്ട് ചെയ്യുന്ന ട്യൂബിനെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരുന്നത്. ചെവി വേദനയാണ് സാധാരണഗതിയിൽ E N T ഡോക്ടറുടെ അടുത്ത് രോഗികൾ ഒരുപാട് എത്താറ്. ഈ ചെവി വേദനയ്ക്ക് നമ്മൾ മരുന്ന് കൊടുക്കുമ്പോൾ പല കാരണങ്ങളുണ്ടാവാം. പുറം ചെവിയുടെ പ്രശ്നങ്ങൾ, മധ്യകർണത്തിലെ പ്രശ്നങ്ങൾ, പിന്നെ ആന്തരിക കർണത്തിലെ പ്രശ്നങ്ങളും. അപ്പോൾ ഈ മധ്യകർണത്തിൽ നിന്നുള്ള യുസ്റ്റേഷ്യൻ ട്യൂബ് മൂക്കിൻ്റെ പിന്നിലേക്കാണ് തുറക്കുന്നത്. ഇത് കാരണമാണ് ചെവി വേദന വരുമ്പോൾ മൂക്കിൽ മരുന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെയുള്ളത് ചെവിയുടെ ഉള്ളിലെ മധ്യകർണത്തിലെ എയ്റേഷൻ അഥവാ വായു സഞ്ചാരം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ വായു സഞ്ചാരത്തെ നിർണ്ണയിക്കുന്നതും ഈ യുസ്റ്റേഷ്യൻ ട്യൂബ് തന്നെയാണ്. അപ്പോൾ ഈ വായു സഞ്ചാരവും മധ്യകർണത്തിലെ മർദ്ദവും ശരിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ ചെവിയുടെ ഉള്ളിൽ നിന്ന് നീരൊലിക്കുന്ന പോലത്തെ പ്രശ്നങ്ങളുണ്ടാവാം, ചെവിയുടെ പാട അകത്തേക്ക് വലിയാം. ഇതൊക്കെ കാരണമാണ് ചെറിയ ജലദോഷമൊക്കെ ഉള്ളപ്പോൾ ഫ്ലൈറ്റ് യാത്രയും മറ്റും ചെയ്യുമ്പോൾ അസഹനീയമായ ചെവിവേദനയും ചെവി അടപ്പും അനുഭവപ്പെടുന്നത്. പിന്നുള്ളത് തൊണ്ടയിലെ പ്രശ്നങ്ങൾ പലപ്പോഴും ചെവിവേദന ഉണ്ടാക്കാറുണ്ട്. ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം തൊണ്ടയിലേക്കുള്ള നാഡീഞരമ്പുകൾ ചെവിയിലേക്കും ഉണ്ട്. അപ്പോൾ തൊണ്ടയിൽ ടോൺസിലൈറ്റിസ്, ഫാരിഞ്ചൈറ്റിസ്, മറ്റ് അണുബാധകളൊക്കെ വരുമ്പോൾ ചെവിവേദനയായിട്ടും രോഗികൾ ഒ പിയിലെത്താറുണ്ട്. അപ്പോൾ ഇത് തമ്മിൽ തിരിച്ചറിയണമെങ്കിൽ ചെവി, മൂക്കും തൊണ്ടയും തമ്മിലുള്ള കണക്ഷൻസ് എല്ലാം നമ്മൾ കൃത്യമായിട്ട് പരിശോധിക്കണം.
ഇതേപോലെ തന്നെയാണ് തലവേദനയുടെ കാരണവും. പലപ്പോഴും തലയുടെ ഡോക്ടർ എന്ന് പറഞ്ഞ് ENT ഒ പിയിൽ ഒരുപാട് ആളുകൾ മൈഗ്രെയിൻ തലവേദനയും ഒക്കെ ആയിട്ട് എത്താറുണ്ട്. ഇത്തരം തലവേദനകളും കണ്ണിൻ്റെ ചുറ്റുമുള്ള വേദനയുണ്ടാക്കാം. ഈ കണ്ണിൻ്റെ ചുറ്റുമുള്ള വേദന, മുഖത്തൊരു ഭാരം, മുഖം കുനിക്കുമ്പോഴുള്ള വേദനയൊക്കെ സൈനസൈറ്റിസ് എന്ന രോഗത്തിനും ഉണ്ടാവും. മൂക്കിൻ്റെ രണ്ട് വശങ്ങളിലുമായിട്ട് വായു നിറഞ്ഞ ചെറിയ അറകളാണ് ഈ സൈനസുകൾ. ഈ സൈനസുകളിൽ അണുബാധ വന്നാൽ പലപ്പോഴും പല്ല് വേദനയും രോഗികൾ പറയാറുണ്ട്. അതുകൊണ്ട് ഒരു ENT ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം ചെവി, മൂക്കും തൊണ്ടയും മാത്രമല്ല, പല്ലുകൾക്ക് കേടുണ്ടോ എന്നും ചില അവസരങ്ങളിൽ നോക്കേണ്ടി വന്നേക്കാം. ഇതേപോലെ തന്നെയാണ് ശബ്ദവുമായിട്ടുള്ള കണക്ഷൻ. ശബ്ദവ്യത്യാസം ENT ടിയിൽ വരുന്ന ഒരു പ്രധാന കംപ്ലൈൻ്റാണ്. പ്രത്യേകിച്ചും ശബ്ദം ഉപയോഗിച്ച് ഒരുപാട് ജോലി ചെയ്യുന്ന ടീച്ചേഴ്സ്, പാട്ടുകാർ, ഇപ്പോഴൊക്കെ ആണെങ്കിൽ ടെലികോളിംഗ് ജോബ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. നിരന്തരം സംസാരിക്കുമ്പോൾ അവർക്ക് ഒച്ചയടപ്പുണ്ടാവുന്നു. അപ്പോൾ ഈ തൊണ്ടയുടെ ഉള്ളിലെ സ്വനപേടകത്തിൽ നിന്ന് ഉള്ള പ്രശ്നങ്ങളാണ് ഈ ഒച്ചയടപ്പും മറ്റു പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത്. ഇതിനൊരു പ്രധാനപ്പെട്ട കാരണം വയറ്റിൽ നിന്നുള്ള ആസിഡ് റിഫ്ലക്സ് പുളിച്ചു തകട്ടി വരുമ്പോൾ ഇടയ്ക്കിടെ ശബ്ദം ശരിയാക്കാനായി ത്രോട്ട് ക്ലിയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു ENT ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം വയറിൽ നിന്നുള്ള റിഫ്ലക്സ് ട്രീറ്റ് ചെയ്യുന്നതും പ്രധാനമാണ്. പിന്നുള്ളത് കൂർക്കം വലിയുമായിട്ട് ചെവി, മൂക്ക്, തൊണ്ടയ്ക്ക് എന്താണ് കാര്യം? മൂക്കിൻ്റെ ഉള്ളിലെ പാലത്തിൻ്റെ വളവ്, മൂക്കിൻ്റെ സൈഡിലുള്ള ടെർബിനേറ്റുകൾ അലർജിയും മറ്റും മൂലം വീർത്ത് വരുന്നത്, നാവിൻ്റെ പിന്നിലുള്ള തിക്നെസ്, കഴുത്തിന് ചുറ്റുമുള്ള ഫാറ്റ്, ഇതൊക്കെ കൂർക്കം വലിയിൽ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഒരു രോഗി ENT ഡോക്ടറുടെ അടുത്ത് എത്തുമ്പോൾ നമ്മളൊരു രോഗിയുടെ എല്ലാ ലക്ഷണങ്ങളും മനസ്സിലാക്കി വേണം ENT അസുഖങ്ങൾ ട്രീറ്റ് ചെയ്യാൻ. ഇതേപോലെ തന്നെയാണ് തൈറോയിഡ് സർജറിക്ക് മുമ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, വോക്കൽ കോഡ് ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വരാൻ സർജറി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ENT ടിയിലേക്ക് അയക്കുന്നത്. അപ്പോൾ ഈ തൈറോയിഡ് ഗ്രന്ഥിയുടെ അകത്തുകൂടി നമ്മുടെ ശബ്ദമുണ്ടാക്കുന്ന നാഡികൾ പാസ് ചെയ്യുന്നത് കൊണ്ടാണ് എൻഡോസ്കോപ്പി ടെസ്റ്റ് ചെയ്ത് ശബ്ദമൊന്ന് ചെക്ക് ചെയ്തിട്ട് വരാൻ ENT ടിയിലേക്ക് അയക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ENT ഡോക്ടർ എന്ന് പറഞ്ഞാൽ ചെവി, മൂക്ക്, തൊണ്ട, അതിനോടൊപ്പം തന്നെ ഹെഡ് ആൻഡ് നെക്ക്, കഴുത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അവയവങ്ങൾ, പ്രത്യേകിച്ചും കഴലവീക്കങ്ങൾ, ഉമിനീർ ഗ്രന്ഥിയായ പെരോട്ടിഡും സലൈവറി ഗ്രന്ഥികളിലുമൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ ചികിത്സിക്കുന്ന ഒരു സ്പെഷ്യാലിറ്റിയാണ് ENT. ഒരുപാട് ശബ്ദമുള്ള എൻവയോൺമെൻറ്റിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ സാധാരണ പറയുന്ന പ്രശ്നമാണ്, ഡോക്ടർ എനിക്ക് ചെവിയിൽ എപ്പോഴും ഒരു മൂളലാണ്, ഒരുപാട് ശബ്ദം കേൾക്കുമ്പോൾ വളരെ അസഹനീയമായിട്ടുള്ള വേദന അനുഭവപ്പെടുന്നു. ഇതിന് ഉള്ള കാരണം നമ്മുടെ ചെവിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള നാഡികളുടെ പ്രവർത്തനം തകരാറിലാവുന്നത് മൂലമാണ്. ആന്തരിക കർണത്തിനുള്ളിൽ ചെറിയ കോശങ്ങളുണ്ട്, ഇന്നർ ഹെയർ സെൽസും ഔട്ടർ ഹെയർ സെൽസുമൊക്കെ. ഈ ശബ്ദ തരംഗങ്ങൾ ഈ ഹെയർ സെൽസിനുണ്ടാക്കുന്ന കേടുപാടുകൾ മൂലമാണ് ഇത്തരം അമിത ശബ്ദമുള്ള എൻവയോൺമെൻറ്റിൽ വർക്ക് ചെയ്യുന്നവർക്ക് ചെവിയിൽ ഈ ടിനിറ്റസ് എന്ന് പറയുന്ന പ്രശ്നമുണ്ടാകുന്നത്. ഈ ടിനിറ്റസ് എന്ന് പറയുന്നത് ഒരു രോഗമല്ല, മറിച്ച് രോഗലക്ഷണം മാത്രമാണ്.
ഒരുപാട് രോഗങ്ങൾ ഒരു E N T doctor സാധാരണ ദിവസവും ഒ പിയിൽ കാണാറുണ്ട്. ഇത് മാത്രമല്ല, പലപ്പോഴും മുള്ളു കുടുങ്ങിയും മൂക്കിൽ കുരുവും മൂക്കിൽ മുത്ത്, ചെവിയിൽ മുത്ത്, അതല്ലെങ്കിൽ രാത്രി കിടന്നുറങ്ങുമ്പോൾ ചെവിയിൽ പാറ്റ പോയി ഡോക്ടറെ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുമായി പലതരത്തിൽ രോഗികൾ എന്നും ഒ പിയിലെത്തുന്നു. അപ്പോൾ E N ടിയിൽ ഒരു രോഗി വരുമ്പോൾ മൂക്കിൻ്റെ പ്രശ്നം പറയുമ്പോൾ മൂക്ക് മാത്രമല്ല ഡോക്ടർ പരിശോധിക്കുന്നത്, ചെവിയും മൂക്കും തൊണ്ടയും ഒക്കെ പരിശോധിക്കേണ്ട ആവശ്യമാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഒരുപാട് തെറ്റിദ്ധാരണകൾ ഈ ചെവിവേദനയ്ക്കും അതുമാത്രമല്ല മറ്റുള്ള E N T സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കുമുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ സംശയമുണ്ടെങ്കിൽ ഒരു E N T ഡോക്ടറോട് തന്നെ ചോദിച്ചു മനസ്സിലാക്കുക. ആവശ്യമുള്ളപ്പോൾ ഒരു ഡോക്ടറെ തന്നെ കാണിച്ച് സംശയ നിവാരണം നടത്തുകയും ചെയ്യുക.